നമസ്കാരം. സോഷ്യൽ മീഡിയയും ടെലിവിഷൻ പ്രേക്ഷകരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു മനോഹര നിമിഷമാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. സ്റ്റാർ മാജിക്കിലൂടെ മലയാളികളുടെ വീട്ടിലേക്ക് എത്തിയ ചിരിയുടെ മുഖം, നടനും അവതാരകനുമായ ബിനീഷ് ബാസ്റ്റിൻ ജീവിതത്തിലെ ഏറ്റവും വലിയ പുതിയ അധ്യായത്തിലേക്ക് കടന്നിരിക്കുന്നു വിവാഹത്തിലൂടെ. 6 വർഷം നീണ്ട പ്രണയം ഇന്ന് ഔദ്യോഗികമായി ജീവിത സഖിയായി മാറിയപ്പോൾ അത് ഒരു കല്യാണം മാത്രമല്ല, സ്നേഹത്തിന്റെയും കാത്തിരിപ്പിന്റെയും കുടുംബ ബന്ധത്തിന്റെയും വിജയമായി മാറിയിരിക്കുകയാണ്. കൊച്ചിയിലെ മുണ്ടംവേലി സെന്റ് ലൂയിസ് കത്തോലിക്ക പള്ളിയിലായിരുന്നു ഈ ഹൃദയസ്പർശിയായ വിവാഹ ചടങ്ങുകൾ നടന്നത്. പള്ളിമണികൾ മുഴങ്ങിയപ്പോൾ പ്രാർത്ഥനയുടെ ശബ്ദത്തോടെ സ്നേഹത്തിന്റെ താളവും നിറഞ്ഞു. വീട്ടിൽ നിന്ന് പുറപ്പെടും മുമ്പ് ബിനീഷിന്റെ അമ്മ മകന്റെ കൈപിടിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ഇറക്കിയ നിമിഷം കണ്ണു നനയ്ക്കുന്ന ഒരു രംഗമായിരുന്നു. വിവാഹവേളയിൽ ഏറ്റവും വൈകാരികമായി പ്രതികരിച്ചതും അമ്മ തന്നെയായിരുന്നു. തന്റെ മകന്റെ കല്യാണം കാണുക എന്നത് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്ന് ബിനീഷ് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ സ്വപ്നം യാഥാർത്ഥ്യമായി. ഈ സന്തോഷ നിമിഷത്തിന് സാക്ഷികളാകാൻ സ്റ്റാർ മാജിക് കുടുംബം ഒന്നടങ്കം എത്തിയിരുന്നു. ബിഗ് ബോസ് വിന്നർ അനുമോൾ, ലക്ഷ്മി നക്ഷത്ര, സ്റ്റാർ മാജിക്കിന്റെ മുൻ ഡയറക്ടർ അനൂപ് ജോൺ ഇവർ ഉൾപ്പെടെ നിരവധി താരങ്ങൾ പള്ളിയിൽ സാന്നിധ്യം അറിയിച്ചു. ഇത് വെറും താരവിവാഹമല്ലായിരുന്നു. ബിനീഷിനെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും ചേർന്ന ഒരു കുടുംബ ആഘോഷം തന്നെയായിരുന്നു. അടുത്തിടെയാണ് താൻ പ്രണയത്തിലാണെന്നും വിവാഹിതയാകാൻ പോവുകയാണെന്നും ബിനീഷ് തുറന്നു പറഞ്ഞത്. അതിന്റെ ഭാഗമായി പ്രതിശ്രുത വധുവായ താരയോടൊപ്പം മനോഹരമായ ഫോട്ടോഷൂട്ട് നടത്തു. അതിലൂടെ തന്നെ അവളെ ഫ്ലവേഴ്സിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. കല്യാണ ഒരുക്കങ്ങളുടെ ഓരോ ഘട്ടവും ബിനീഷ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചു. എൻഗേജ്മെന്റ്, മധുരം വെപ്പ്, വിവാഹ ക്ഷണക്കാർഡ് വിതരണം, പ്രീ വെഡിംഗ് ഷൂട്ടുകൾ ഇതെല്ലാം ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടും ആഘോഷിച്ചും പങ്കുവെച്ചുകൊണ്ടിരുന്നു. ഈ ചടങ്ങുകളിലും നിരവധി താരങ്ങൾ എത്തി ആശംസകൾ നേർന്നു, ചിരികളും ഓർമ്മകളും പങ്കിട്ടു. ബിനീഷിന്റെയും അമ്മയുടെയും വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ളതിനാൽ ഓരോ അപ്ഡേറ്റും നിമിഷനേരം കൊണ്ടാണ് വൈറലായത്. വധുവിനുള്ള സ്വർണം വരനായ ബിനീഷ് തന്നെ എടുത്തു നൽകിയതും വലിയ വാർത്തയായി മാറി. സ്നേഹത്തിന്റെ അടയാളം പോലെ അത് സോഷ്യൽ മീഡിയ ചർച്ചയായി. ഇന്ന് കൊച്ചി തോപ്പുംപടിയിൽ താമസിക്കുന്ന ബിനീഷ് തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പുതിയ തുടക്കത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. കലാകാരനെന്ന നിലയിൽ, മകനെന്ന നിലയിലും പ്രിയപ്പെട്ടവനെന്ന നിലയിലും അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് ഇപ്പോൾ ഒരു പുതിയ അർത്ഥം കൂടി കിട്ടിയിരിക്കുന്നു. ഇത് വെറും വിവാഹമല്ല, സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കുടുംബ ബന്ധത്തിന്റെയും ആഘോഷമാണ്. ബിനീഷിനും താരയ്ക്കും ഒരായുസ് നിറയെ സ്നേഹവും സന്തോഷവും സമാധാനവും നേരുന്നു.